നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ സൂപ്പർ മാർക്കറ്റ് അമരമ്പലം റോഡ് വണിയമ്പലം എൻ സി പി യിലെ മന്ത്രിസ്ഥാന മാറ്റത്തിൽ പ്രതികരണവുമായി എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്തിൽ മാറ്റമില്ല എന്ന വിവരം സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് മന്ത്രി പദവി ഏൽപ്പിച്ചത് പാർട്ടിയാണ് പാർട്ടി എടുക്കുന്ന തീരുമാനം അംഗീകരിക്കുമെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു നമ്മുടെ ദേശീയ അധ്യക്ഷനെ കണ്ടതിന് ശേഷം പാർട്ടിയിൽ ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ ഞാൻ അദ്ദേഹത്തിന്റെ മേലെ മുഖ്യമന്ത്രിയെ താങ്കളും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ആഴ്ച തന്നെ അത് അഖിലേന്ത്യാ പ്രസിഡന്റ് നിർദ്ദേശം എനിക്കറിയില്ല എനിക്കറിയില്ല പ്രവർത്തകന്മാരെന്തായെന്ന് എല്ലാ പ്രവർത്തകരും എന്തായാലും രാവിലെ അറിയോ പ്രവർത്തകന്മാരെന്താ എനിക്കറിയില്ല എന്റെ അറിവിൽ നിങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്നുണ്ടെന്ന് അറിയുന്നത് മാറ്റത്തിന്റെ ഒരു സാധ്യത അത് ഞാനല്ലല്ലോ പറയണ്ട എന്നെ മാറ്റണം മാറ്റണ്ടെന്ന് ഞാനാണോ പറഞ്ഞത് എന്തൊരു കഷ്ട മാറണ്ടോ അല്ല എന്നെ ആക്കിയതാരാ ഞാനാ എന്നെ ആക്കിയവർ ആണ് എന്നെ ആക്കണ്ട ആക്കണോ വേണ്ട തീരുമാനിക്കേണ്ടത് അതൊക്കെ അവരുടെ അധികാര പെട്ട കാര്യത്തിൽ ഞാനിപ്പം അനുഭവപ്പെട്ട പോലെ ഏറ്റെടുത്തിട്ടുള്ള ആ പണി ഞാൻ ചെയ്യുന്നുണ്ട് ഇനി ആ പണി ചെയ്യേണ്ടത് ചെയ്യൂല അത്രേ ഉള്ളൂ വേറെന്താ ഒരു നീക്കം ഉണ്ട് എന്നുള്ള പറഞ്ഞിട്ട് നിർബന്ധ ബുദ്ധി ഉണ്ട് ബുദ്ധിയത് കരുതുന്നുണ്ടോ ആയിരിക്കും അല്ല അതിപ്പോ ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പാർട്ടി പാറശാല മുതൽ തിരുവനന്തപുരം പിന്നെ മഞ്ചേശ്വരം വരെ ഒരുപാട് പ്രവർത്തകന്മാരുണ്ട് അതിലാർക്കൊരാക്ക് ജയശന്ദ്രൻ മാറണമെന്നുണ്ടോ അറിയുന്നത് ഈ പാർട്ടിയിലെ ഒരു വിഭാഗത്തെ അടർത്തിക്കൊണ്ട് യു ഡി എഫിലേക്ക് പോകും എന്ന തരത്തിലൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട് അങ്ങനെയുണ്ടോ ഞാൻ കേട്ടിട്ടില്ല ഞാൻ മറ്റേ ഞാനതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല കാരണം പാർട്ടി കാര്യങ്ങൾ നോക്കാൻ പാർട്ടിയുടെ നല്ല പരിണിതപ്രജ്ഞരായ നേതാക്കൾ സംസ്ഥാനത്തുണ്ട് ജില്ലയിലുണ്ട് ദേശീയത്തുണ്ട് എന്നെ പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട് ആ പണി ഞാൻ ഞാൻ ഈ ജോലിയിൽ ഉള്ളെടുത്തോളം കാലം ആ പണി നോക്കണം നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന പോലെ നേതാ ഏൽപ്പിച്ച ജോലി നിങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന പോലെ ഞാനത് ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും അല്ല എന്താ